സഭാപ്രസംഗകന്റെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: കാറ്റ് നോക്കിയിരിക്കുന്നവൻ ഒന്നും വിതയ്ക്കുകയോ മേഘങ്ങളെ നോക്കിയിരിക്കുന്നവനൊന്നും കൊയ്യുകയോ ഇല്ല. കാറ്റ് നോക്കിയിരിക്കുന്നവൻ വിതയ്ക്കുകയോ മേഘങ്ങളെ നോക്കിയിരിക്കുന്നവൻ കൊയ്യുകയോ ഇല്ല. അവസരം പാർത്ത് നോക്കിയിരിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാകുന്നില്ല. നമ്മൾ ഇറങ്ങി പുറപ്പെട്ട് ഓരോന്ന് ചെയ്യുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ ഓരോന്ന് സംഭവിക്കുന്നത്. നല്ല കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ മാറ്റിവെക്കരുത്. അത് ആത്മീയമായ ജീവിതത്തിലാണെങ്കിലും ഭൗതികമായ ജീവിതത്തിൽ. ഇതാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനുവേണ്ടി നീ ഇറങ്ങി പുറപ്പെടുക. അത് ചെയ്യാനായി ഒരുക്കത്തോടുകൂടെ, നല്ല ഒരുക്കത്തോടുകൂടെ നീ അത് ചെയ്യാനായിട്ട് ഇറങ്ങുക. നീ ഒരു പ്രാർത്ഥനാ ജീവിതത്തിന് തുടക്കമിടാൻ നീ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ? നാളെ നാളെ എന്ന് നീട്ടിവെക്കരുത്. ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ കർത്താവ് നിന്നെ വിളിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെ നീ കർത്താവിനെ തേടുക. നാളെ നാളെ എന്ന് നീട്ടിവെക്കാതിരിക്കുക.